ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നതോടെ ആനിക്കാക്കുടി കോളനിയിലെ വീടുകളിൽ വെള്ളം കയറി. 10-ഓളം കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചു. ശക്തമായ മഴയെ തുടർന്ന് നഗരസഭ 24-ാം വാർഡിലെ ആനിക്കാക്കുടി കോളനിയിലെ വീടുകളിൽ വെള്ളം കയറി. ഇന്നലെ രാത്രി മുതൽ തുടരുന്ന ശക്തമായ മഴയും മലങ്കര ഡാമിൽ നിന്നുള്ള വെള്ളത്തിന്റെ നീരൊഴുക്ക് കൂടിയതുമാണ് വീടുകളിൽ വെള്ളം കയറാൻ കാരണം. നഗരത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമായ ആനിക്കാക്കുടിയിൽ 20-ഓളം ആളുകൾ താമസിക്കുന്ന പ്രദേശത്തെ പകുതിയിലധികം വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചു. 24-ാം വാർഡിന്റെ ക്യാമ്പുകൾ കടാതി NSS കരയോഗം സ്കൂളിലാണ് ആരംഭിച്ചിരിക്കുന്നതെന്ന് വാർഡ് കൗൺസിലർ അമൽ ബാബു പറഞ്ഞു.
ഇന്നലെ രാത്രി പെയ്ത അതിശക്തമായ മഴയിൽ മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയരുകയും muvattupuzha നഗരസഭയിൽ ഏറ്റവും താഴ്ന്ന പ്രദേശമായ ആനിക്കാക്കുടി കോളനിയിൽ വെള്ളം കയറുകയും 20-ഓളം വീടുകൾ, 20-ഓളം ആളുകൾ താമസിക്കുന്ന ഈ പ്രദേശത്ത് ഒരുവിധം വീടുകളിലെല്ലാം വെള്ളം കയറുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ നടപടിയായിട്ട് ഇന്ന് രാവിലെ തന്നെ അടിയന്തരമായി muvattupuzha നഗരസഭയിൽ ചെയർമാൻ്റെ നേതൃത്വത്തിൽ അടിയന്തര യോഗം വിളിക്കുകയും ക്യാമ്പുകൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ വാർഡിൻ്റെ ക്യാമ്പ് NSS കരയോഗത്തിൽ ക്യാമ്പ് ഓപ്പൺ ചെയ്ത് അങ്ങോട്ട് ആളുകളെ മാറ്റാനുള്ള നടപടികളെല്ലാം സ്വീകരിച്ചു. അതുപോലെ തന്നെ muvattupuzha MLAയുടെ നേതൃത്വത്തിൽ അതിനുവേണ്ട എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. വാർഡ് കൗൺസിലർ രീതിയിൽ എല്ലാ സഹായങ്ങളും എൻ്റെ ഭാഗത്തുനിന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. കുറേ ആളുകൾ അവരവരുടെ സ്വന്തപ്പെട്ടവരുടെ വീടുകളിൽ പോയിട്ടുണ്ട്. 10-ഓളം കുടുംബങ്ങൾ ക്യാമ്പിലോട്ട് മാറിയിട്ടുണ്ട്.
ആനിക്കാക്കുടി കോളനിയിലെ 10-ഓളം കുടുംബങ്ങളെയാണ് ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. കടാതി NSS കരയോഗം, വാഴപ്പള്ളി JB school, വനിതാ സെന്റർ muvattupuzha, കുരിയമല അംഗൻവാടി എന്നിവിടങ്ങളിലാണ് ക്യാമ്പ് തുറന്ന് പ്രവർത്തിക്കുന്നത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.